യേശു അത്ഭുതം ചെയ്യുന്നു. തിരുവനന്തപുരത്ത് ജീസസ് വോയിസ് ഒരുക്കുന്ന ആരാധനയും വിടുതൽ ശുശ്രൂഷയും. സ്ഥലം AJ hall, Kumarapuram. ആരാധന സമയം എല്ലാ ഞായറാഴ്ചയും വൈകിട്ട് 4 മുതൽ 7 വരെ. ഉപവാസ പ്രാർത്ഥന എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ 9 മുതൽ 2 വരെ. ഏവരെയും കർത്തൃനാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരിക്കൽ കൂടെ ദൈവവചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ വരാൻ ദൈവം ഇടയാക്കിയത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. ബൈബിളിൽ ഏറ്റവും വലിയ ശബ്ദമാണ് ഞാൻ പ്രവർത്തിക്കും, ആരത് തടുക്കും. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായിരിക്കും. ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. അവരാണ് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. നമ്മളെല്ലാവരും ഒന്നിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഒപ്പം ഇന്ന് പ്രാർത്ഥനയിൽ ചേരുന്ന എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടിയുള്ള ആദ്യത്തെ ഒരു പ്രാർത്ഥന. കണ്ണുകളെ അടച്ച് നിങ്ങളുടെ കൈകൾ വിശ്വാസമുണ്ടെങ്കിൽ TV സ്ക്രീനുകൾക്ക് നേരെ നീട്ടുക.
ഒന്നിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ നീതിയുള്ള കരം അവരുടെ മേൽ നീട്ടുമാറാകണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. അവരെഴുതിയ പ്രാർത്ഥനാ വിഷയത്തിന്മേൽ യേശു അത്ഭുതം ചെയ്യണം. ഇന്ന് ഞങ്ങളോടൊപ്പം വചനം കാണുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ കൈ അവരെ തൊട്ടാട്ട്, രോഗങ്ങളെ സൗഖ്യമാക്കിയാട്ട്, ബന്ധനങ്ങളെ അഴിച്ചാട്ട്, ദൈവപ്രവൃത്തി വെളിപ്പെടുത്തിയാട്ട്, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് പ്രവേശിക്കാം.
നമുക്ക് വായിക്കാം. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 2-ാം അധ്യായം 22 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ വായിച്ചു കേൾക്കാം.
ഇസ്രായേൽ പുരുഷന്മാരെ, ഈ വചനം കേട്ടുകൊള്ളുവീൻ.
ഇസ്രായേൽ പുരുഷന്മാരെ, ഈ വചനം കേട്ടുകൊള്ളുവീൻ.
നിങ്ങൾ തന്നെ അറിയും പോലെ ദൈവം അവനെ കൊണ്ട് നിങ്ങളുടെ നടുവിൽ ചെയ്യിച്ച ശക്തികളും അത്ഭുതങ്ങളും അടയാളങ്ങളും കൊണ്ട് ദൈവം നിങ്ങൾക്ക് കാണിച്ചു തന്ന പുരുഷനായി നസ്രേനായ യേശുവിനെ,
ആ ആ ആ അവിടെ തൊട്ട് ശ്രദ്ധിക്കണം. വാക്യം എത്ര വരുന്നത്? 23.
അതെ,
നസ്രയനായ യേശുവിനെ
നസ്രേനായ യേശുവിനെ ദൈവം തൻ്റെ സ്ഥിര നിർണയത്താലും
ദൈവം തൻ്റെ സ്ഥിരനിർണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട്
മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് നിങ്ങൾ അവനെ അധർമ്മികളുടെ കയ്യാൽ തറപ്പിച്ചു കൊന്നു.
നിങ്ങൾ അവനെ അധർമ്മികളുടെ കയ്യാൽ തറപ്പിച്ചു കൊന്നു.
ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട്
ദൈവമോ മരണപാശങ്ങളെ അഴിച്ചിട്ട് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു.
അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. മരണം അവനെ പിടിച്ചു വയ്ക്കുന്നത് അസാധ്യമായിരുന്നു.
മരണത്തിന് അവനെ പിടിച്ചു വെക്കുക അസാധ്യമായിരുന്നു. നല്ല ആമീൻ പറയണം. യേശുക്രിസ്തുവിൻ്റെ കാൽവറി മരണത്തെ അടക്കത്തെ ഒക്കെ കാണിക്കുന്ന ഭാഗമാണിത്. സവിസ്തരം നീണ്ട മണിക്കൂറുകൾ അതിനകത്തൊന്ന് പ്രസംഗിച്ചാൽ കൊള്ളാമെന്നുണ്ട്. യേശുവിൻ്റെ ജനനം ഒരു അത്ഭുതം, യേശുവിൻ്റെ ശുശ്രൂഷ ഒരു അത്ഭുതം, യേശുവിൻ്റെ മരണം ഒരു അത്ഭുതം, യേശുവിൻ്റെ അടക്കം ഒരു അത്ഭുതം, ഉയർപ്പ് ഒരു അത്ഭുതം, മേഘപ്രത്യക്ഷത ഒരു അത്ഭുതം, ഇനിയും വരാൻ പോകുന്നതും ഒരു അത്ഭുതമാണ്. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ അവന് പേരിട്ട് അത്ഭുത മന്ത്രി എന്ന്. ഒരാമീൻ പറയണം. യേശു എന്ന് പറഞ്ഞാലേ ഓർത്തോണം അത്ഭുതമാണ്. ശ്രദ്ധിച്ച് കേൾക്കണം. ജീവിതത്തിൽ അത്ഭുതം കാണാൻ ആഗ്രഹമുണ്ട്, യേശുവിൻ്റെ അടുക്ക വന്നാൽ മതി. ആമേൻ. കൊച്ചു കാര്യങ്ങൾ വരെ പ്രാർത്ഥിക്കുന്നവരെ അതൊരു അത്ഭുതമാണ്. പറയാറില്ല, ഞാൻ 1000 വട്ടം പറയും, രോഗസൗഖ്യമായി അതൊരു അത്ഭുതമാണ്. എൻ്റെ കോടിയ മുഖം നേരെയായി അതൊരു അത്ഭുതമാണ്. വേണ്ട, മിണ്ടുന്നില്ല. ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു, ഒരു ബ്ലോക്കും ഇല്ലാതാക്കി അതൊരു അത്ഭുതമാണ്. വേണ്ട, മിണ്ടുന്നില്ല. വഴി അറിയാത്ത എനിക്ക് വഴി കാണിച്ചത് അതൊരു അത്ഭുതമാണ്. അങ്ങനെ നിന്റെ ജീവിതത്തിൽ തന്ന അത്ഭുതങ്ങൾ ഓർത്താൽ അത്ഭുതമേ ഉള്ളൂ.
ശ്രദ്ധിച്ചു കേൾക്കണം. ഹല്ലേലൂയ. ലൂക്കോസിന്റെ സുവിശേഷം അപ്പോസ്തല പ്രവൃത്തി ലൂക്കോസാണ് എഴുതിയത്, വൈദ്യനായി ലൂക്കോസ്. കർത്താവിന്റെ സ്തോത്രം. അവിടെ ആദ്യത്തെ അധ്യായങ്ങൾ എഴുതിയിട്ടുണ്ട്, അത് ലൂക്കോസ് എഴുതിയെന്ന്. സ്തോത്രം. രണ്ടാം അധ്യായം സത്യത്തിൽ അപ്പോസ്തല പ്രവൃത്തിയെ എഴുതേണ്ടത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയെന്ന്. ഈ പുസ്തകത്തെ മുഴുവൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. ഒരാമയും പറയണം. നിന്റെ ബുദ്ധി തോറ്റിടത്ത്, അറിവ് തോറ്റിടത്ത്, കഴിവ് തോറ്റിടത്ത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. ഈ ദിവസങ്ങൾ നീ പ്രാർത്ഥിച്ചോ, ചിന്തിക്കാൻ പറ്റാത്ത മേഖലകളിൽ പരിശുദ്ധാത്മാവിൻ്റെ വ്യത്യസ്തമായ അനുഭവങ്ങൾ പ്രാർത്ഥിക്കുന്നവൻ്റെ അകത്തളത്തിൽ ദൈവം പകർന്നു തുടങ്ങട്ടെ. അത് മനസ്സിലാക്കുന്നവർ നല്ലൊരു ആമീൻ പറഞ്ഞാട്ടെ. ബ്രദറെ, ഒരു കാര്യം ഞാൻ വിളിച്ചു പറയാം, പാപമുള്ള ലോകത്തിൽ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് ജീവിച്ചാൽ നിനക്ക് വലിയ അനുഗ്രഹമാണ്. പരിശുദ്ധാത്മ സാന്നിധ്യത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതം ഒരു കൊച്ചു സ്വർഗമാണ്. വാക്യത്തിലേക്ക് വരുന്നു. അപ്പോസ്തല പ്രവൃത്തി 2, ദൈവത്തിന് സ്തോത്രം. പെന്തിക്കോസ് നാളിൽ 120 പേര് പ്രാർത്ഥിക്കാനിരുന്നു. അതിനപ്പുറത്ത് യെരൂശലേം ദേവാലയം. 18 രാജ്യത്തുനിന്ന് 10 ലക്ഷത്തോളം പേര് വന്ന് പൂക്കുറ്റിയും വെടിക്കെട്ടും ആനയും എഴുന്നള്ളും ആറാട്ടം കൊണ്ട് ഉത്സവം പൊടി പൊടിച്ച് വരുമ്പം 120 പേര് മാറിയിരുന്ന് സ്തോത്രം ചെയ്യാൻ തുടങ്ങി. ആൾക്കൂട്ടത്തിലല്ല കർത്താവ് വരുന്നത്, ഒരുക്കമുള്ളിടത്താ കർത്താവ് വരുന്നത്. ആമേൻ. 120 പേര് സ്തോത്രം ചെയ്തു. സ്തോത്രം സ്തോത്രം. ആരോട്ടെ? യേശുവിൻ്റെ അമ്മ മറിയ അടക്കമുണ്ട് സ്തോത്രത്തിനകത്ത്. അല്ലല്ലേ? അപ്പം മറിയ സ്തോത്രം പറഞ്ഞെങ്കിൽ സ്തോത്രം നിങ്ങൾ സ്തോത്രം പറയണം. ചിലർ ചോദിക്കുക, നിങ്ങളെന്താ സ്തോത്രം പറയുന്നത്? അത് മറിയ സ്തോത്രം പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. ശ്രദ്ധിക്കണേ, സ്തോത്രം പറഞ്ഞു. ചുരുക്കി പറയാം, മറിയയുടെ മേലടക്കം യേശുക്രിസ്തുവിൻ്റെ കൂടെ നടന്നവരും ശിഷ്യന്മാരും കർത്താവിൻ്റെ സ്തോത്രം ആ ഉപദേശത്തിൽ വിശ്വസിച്ച 120 പേരുടെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി. അവിടെ വായിക്കുന്നു, അവരെല്ലാവരും അന്യഭാഷകൾ സംസാരിച്ചു. സ്തോത്രം. ശ്രദ്ധിച്ചു കേൾക്കണം, ദൈവത്തിന് സ്തോത്രം. അമ്മി വേദപുസ്തകം പഠിക്കുമ്പോൾ അവിടെ വായിക്കുന്നൊരു കാരണം ഒരു മുഴക്കം മുഴങ്ങി. ശ്രദ്ധിച്ചു കേൾക്കണേ. ഈ യെരൂശലേം ദേവാലയത്തിൽ വെടിക്കെട്ടൊക്കെ മുഴങ്ങിയെങ്കിലും ആ വെടിക്കെട്ടിനെക്കാട്ടി വലിയ ശബ്ദമാ ആമി മർക്കോസിൻ്റെ മാളിക മുറിയുടെ മുകളിൽ കേട്ടേ. തുടങ്ങിയപ്പം 120 പേര്, തീർന്നപ്പം 3000 സ്നാനം. കണ്ട മിണ്ടുന്നില്ല. അപ്പം ഞാനൊരു കാര്യം മനസ്സിലാക്കി, പരിശുദ്ധാത്മാവാണ് ആളെ കൂട്ടുന്നത്, വ്യക്തിയല്ല, പരിശുദ്ധാത്മാവാ. ദൈവത്തിന് സ്തോത്രം. ശ്രദ്ധിച്ചു കേൾക്കണേ. കർത്താവിന് ചില ആൾക്കാർ സ്തോത്രം അവരുടെ പ്രവർത്തനത്തിൽ ആത്മാക്കൾ കൂടിയില്ലെങ്കിൽ ആൾ കൂടിയ പ്രവർത്തനത്തെ നോക്കിയിട്ട് പറയും ദുരാത്മാവാ, അതുകൊണ്ട് ആൾ കൂടുന്നതെന്ന്. കണ്ട മിണ്ടുന്നില്ല. ഇത് പറയുമല്ലാതെ ഈ പറയുന്ന ഒരുത്തൻ്റെ ദുരാത്മാവിനെ ഇറക്കാൻ ആർക്കും പറ്റിയിട്ടുമില്ല. ആമീ ശ്രദ്ധിച്ചു കേട്ടെ. ഹല്ലേലൂയ. ഞാൻ തുറന്ന് പ്രസംഗിക്കാം. ആമീ സ്തോത്രം. മർക്കോസിൻ്റെ മാളികമുറിയുടെ മുകളിൽ ഒരു ശബ്ദം കേട്ടു. ആൾക്കാർ ചോദിച്ചു, എവിടെ ഒരു ശബ്ദം കേട്ടെ? അത് മർക്കോസിൻ്റെ മാളികമുറിയുടെ മുകളിലാന്നാ തോന്നുന്നേ. അവിടുന്ന് പള്ളി നാളല്ല ഓടി. കർത്താവിന് സ്തോത്രം. അപ്പൊ ചിലർ വഴി നിന്ന് പറഞ്ഞു, അവിടെ എങ്ങും പോകണ്ട, ഒന്നുമില്ലെന്ന്. അവൻ പറഞ്ഞു, അല്ല ഉണ്ട്, മുഴക്കം കേട്ടു. ഉണ്ട്, മിണ്ടുന്നില്ല. മുഴക്കം കേട്ടാ പിന്നെ നിൽക്കാൻ പറ്റത്തില്ല, ഓടും. ഓടി അവിടെ ചെന്നപ്പം 120 പേരുടെ മേൽ ആത്മാവ് ഇറങ്ങിയിരിക്കുക. ഇരുന്ന വീടിനകത്ത് നിറവ് സംഭവിച്ചിരിക്കുക. ഞാൻ പ്രാർത്ഥിച്ചാൽ നിന്നോട് പറയാം, പരിശുദ്ധാത്മാവ് ഒരിടത്ത് ഇറങ്ങിയാൽ ദേശം അറിയും. ദൈവാത്മാവ് വ്യക്തികളിൽ വന്നാൽ ദേശം അറിയും. പ്രാർത്ഥിക്കുന്നവന്റെ അകത്തറിയാം ഇത് മാമി പരിശുദ്ധാത്മാവിനെ പ്രവൃത്തിയാ.
അവിടെ കർത്താവിന്റെ സ്തോത്രം ഇവിടെ എഴുതിയിരിക്കുക, നസ്രിയനായ യേശുവിനെ അവർ ക്രൂശിൽ തറച്ചു കൊന്നു. എന്നാൽ ദൈവമോ മരണപാശങ്ങളെ അഴിച്ച് അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അടുത്ത പദം ശ്രദ്ധിക്കണം, മരണത്തിന് അവനെ പിടിച്ചു വെക്കുക അസാധ്യമായിരുന്നു. നല്ലൊരാമീൻ പറയണം. ഞാൻ മെസ്സേജ് തുടങ്ങുന്നു. ദൈവത്തിന് സ്തോത്രം. ചിലതൊക്കെ പിടിച്ചു വെക്കാൻ അസാധ്യമാ. നിന്റെ അകത്ത് വ്യാപരിക്കുന്ന ദൈവകൃപയെ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. നിന്റെ വാഗ്ദത്തത്തെ ആർക്ക് പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. ഈ ദിവസങ്ങളിൽ നിന്റെ അകത്ത് വ്യാപരിക്കുന്ന ദൈവകൃപയാൽ പ്രാർത്ഥിക്കുന്നവനോട് ദൈവാത്മാവ് പറയുക, നീ ആഞ്ഞ് പ്രാർത്ഥിച്ചോ, നീ തകരാൻ പോകുമല്ല, നിന്റെ വാഗ്ദത്തം പൊട്ടി മുളയ്ക്കാൻ പോകുകയാ. യേശുവിനെ കുറിച്ചാണ് മരണത്തിന് അവനെ പിടിച്ചു വെക്കുക. അതുകൊണ്ട് ആ വേദപുസ്തകത്തിൽ വായിക്കുന്ന യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച ആത്മാവ് തന്നെയാണ് രക്ഷിക്കപ്പെട്ടവന്റെ മേൽ വ്യാപരിക്കുന്നത്. ഉറപ്പുണ്ടേ ആമീൻ പറയണം. അതുകൊണ്ടാ പറയുന്ന, ഒരു മന്ത്രവാദിക്ക് നിന്നെ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല, ഒരു ആഭിചാരത്തിന് നിന്നെ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല, ഒരു നേർച്ച കാഴ്ചയ്ക്കും പൂജയ്ക്കും പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. പിടിക്കാൻ ശ്രമിക്കുന്നതിന് മീതെ ചലിക്കുന്ന ദൈവശക്തി ഇതിനകത്ത് വ്യാപരിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ആരോടൊക്കെയോ ദൈവം സംസാരിക്കുന്നു. നിന്റെ സന്തതിയെ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല, നിന്റെ കുടുംബത്തെ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് പറയുക, നിന്റെ ആരോഗ്യത്തെ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. ഇവിടെ ശ്രദ്ധിച്ചേ, ലാലി ബ്രദർ ഇങ്ങോട്ട് വന്നേ. ഹല്ലേലൂയ. ആരാ ഒരാളൂടെ വരുന്നത്? കർത്താവിന് സ്തോത്രം. ആമേൻ. പാസ്റ്ററൂടെ വാ, കർത്താവിന് സ്തോത്രം. വാ, പുറത്തോട്ട് വാ, സ്തോത്രം. ഞങ്ങൾ രണ്ടും കൂടി പുള്ളിയെ പിടിക്കുക, പുള്ളി മേപ്പോട്ട് വാ ശ്രമിക്കുക, ഞങ്ങൾ രണ്ടും കൂടെ പിടിച്ച് ഇങ്ങനെ താക്കുക. പക്ഷെ ഇങ്ങോട്ട് കയറി വാ പാസ്റ്റർ, ഇങ്ങോട്ട് നോക്ക്. ഞങ്ങൾ രണ്ടും കൂടി ഇങ്ങനെ പിടിച്ച് താക്കുക പുള്ളിയെ മേപ്പോട്ട്, പുള്ളി മേപ്പോട്ട് മാ ശ്രമിക്കുക. അപ്പൊ ഈ പുള്ളിക്കാരൻ പറയുക, വെറുതെയാ എന്നെ പിടിച്ചു വെക്കണ്ട, പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. ബൈബിളിലോട്ട് വരിക. ആമീൻ, ശ്രദ്ധിക്കണേ. ആമീൻ. നിന്റെ അനുഗ്രഹത്തെ പിടിച്ചു വെക്കാൻ ഒരു ശക്തിക്കും പറ്റത്തില്ല. ലോർഡ്, ഇന്ന് ചിലതിന്മേലൊക്കെ വലിയ ദൈവിക ഞാൻ പരിശുദ്ധാത്മാവിൽ ഒരു ദൈവിക ദൂത് പറയാം. നിന്നെ പിടിച്ചു വെച്ച പലതും ഈ ദിവസങ്ങളിൽ പരാജയപ്പെടും. നിന്റെ സമ്പത്തിനെ ചവിട്ടിപ്പിടിച്ച ചിലരുണ്ട്. നിന്റെ കുഞ്ഞിന്റെ ഭാവിയെ ഡേറ്റ് കുറിച്ചു വെച്ച് തടഞ്ഞ ചിലരുണ്ട്. പരിശുദ്ധാത്മാ പറയാ, അതൊക്കെ പൊട്ടാൻ പോവാ നിന്റെ മേൽ വ്യാപരിക്കുന്ന ദൈവശക്തിയാൽ. വേദോസം പഠിച്ച ഒരാളെ വാളുകൊണ്ട് അറുത്ത് കൊന്നു. പേര് യാക്കോബ്, ഒട്ടകത്തിന്റെ മുട്ടുള്ളവൻ. കണ്ട മിണ്ടുന്നില്ല. സ്തോത്രം. അവനെ വാളുകൊണ്ട് അറുത്ത് കത്തി കേച്ചോണ്ടിരിക്കുമ്പോ പത്രോസിനെ പിടിച്ചു, അറക്കാൻ പോവുക. സ്തോത്രം. പത്രോസിനെ പിടിച്ച് സ്തോത്രം ജയിലിലിട്ടു. അന്ന് പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാളായിരുന്നു. സ്തോത്രം. കൊല്ലാൻ പറ്റുകയില്ല. ഉത്സവം കഴിഞ്ഞാൽ ഉടനെ കൊല്ലും. നാളെ കൊല്ലാനിട്ടേക്കുന്ന ഇന്ന് കൂർക്കം വലിച്ചുറങ്ങുക.
ഉറങ്ങുവോ? വേണ്ട, മിണ്ടുന്നില്ല. നാളെ കുടലിൻ്റെ രണ്ടിനോട് ഇടയ്ക്ക് ഒരു ഓപ്പറേഷൻ നടക്കാൻ പോവുക. 6:15 ഓപ്പറേഷന് കൊണ്ടുപോകും. അതുകൊണ്ട് 7 മണിയാകുമ്പോഴേ ആഹാരം കഴിച്ചേച്ച് മമ്മി ഞാൻ ഉറങ്ങാൻ കിടക്കുക, ഉറങ്ങിപ്പോയ രാവിലെ 4 മണിക്കൊന്ന് വിളിച്ചേക്കണേ, ഓപ്പറേഷൻ ഉള്ളതെന്ന് ആരെങ്കിലും പറയൂ? എനിക്കറിയത്തില്ല. പറയുന്ന ആളിന് വേറെ കുഴപ്പമുണ്ട്. വേണ്ട, മിണ്ടുന്നില്ല. സ്തോത്രം. ഭർത്താവ് കുവൈറ്റിൽ നിന്ന് വരിക 7 വർഷം കൂടി. ഭാര്യ രാവിലെ 5:30-ക്കാണ് ഫ്ലൈറ്റ് വരുന്നത്. രാത്രി 3 മണിയാകുമ്പോൾ എയർപോർട്ടിൽ പോകണം. ഉടനെ പറയുക ഞാൻ ഉറങ്ങിപ്പോയാൽ എന്ന് വിളിച്ചേക്കണേ, അച്ചായൻ വരുന്നതെന്ന് പറയും. അന്ന് ഉറങ്ങുകയല്ല. വേണ്ട, മിണ്ടുന്നില്ല. ഇനി എങ്ങാനും നമ്മൾ എയർപോർട്ടിൽ ചെല്ലുമ്പോൾ ഫ്ലൈറ്റ് ലേറ്റ് ആണെന്ന് പറഞ്ഞാൽ പിന്നെ എയർപോർട്ടുകാരെ ചീത്ത വിളിച്ച് ഫ്ലൈറ്റ് വരാൻ കണ്ട നേരം സമയം കണ്ടോ പരവേശമാണ്. മുടക്ക് നാളത്തേക്ക് കൊല്ലാനിട്ടേക്കുന്ന ഒരുത്തൻ ഉറങ്ങുമോ? അപ്പൊ അവൻ്റെ മനസ്സിൽ അവനൊരു ഉറപ്പുണ്ട്, എന്നെ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. രാജാവേ നീ കരുത്തനാ, പക്ഷെ നിന്റെ ഒരു ശക്തിക്കും എന്നെ ഇവിടെ തളച്ചിടാൻ പറ്റത്തില്ല. എനിക്ക് ആ കർത്താവ് ബോധ്യം തരുന്നു, മരണത്തിന് അവനെ പിടിച്ചു വെക്കുക അസാധ്യമായിരുന്നു. വിശ്വസിച്ചു തുടങ്ങുന്നവർക്കായി സ്തോത്രം ചെയ്യുകയാ. നിന്റെ ഭാവി മുരടിക്കാൻ പോകുകയല്ല, നിന്റെ ഭാവി അസ്തമിക്കാൻ പോകുകയല്ല. ആഞ്ഞ് പ്രാർത്ഥിച്ചോ, നിന്നെ പിടിച്ചു വെക്കാൻ ഒരു ശരീരത്തിൽ രോഗമുള്ള ഒരു വിശ്വാസത്തെ പറഞ്ഞു, രോഗത്തിന് എന്നെ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. കടമുള്ളവർ പറഞ്ഞു, കടത്തിന് എന്നെ പിടിച്ചു. യെസ്, സാക്ഷ്യം പറയാം, എൻ്റെ അല്ല, ഞാൻ കേട്ട സാക്ഷ്യം. ലോകം അറിയപ്പെടുന്ന പ്രസംഗകയായിരുന്നു മേരി കോകൂർ. സ്തോത്രം. അവർക്കൊരു മകൻ ജനിച്ചു. സ്തോത്രം. തല വലുതായിപ്പോയി. സ്തോത്രം. നിങ്ങൾ ഇരിക്കുന്ന പോലെ പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്. സ്തോത്രം. ആ ദൈവദാസി പ്രസംഗിച്ചൊരു ഭാഗം എടുത്തു പറയുക. കറുപ്പിച്ചാത്തി കൊണ്ട് കാബേജ് തോരൻ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പം ഈ തല വലുതായ കൊച്ച് ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് കിടക്കാം. പുള്ളിക്കാരത്തി പറഞ്ഞാ കേട്ടത്. സ്തോത്രം. എന്നെ പിശാച് അടുത്ത വന്നു ചോദിച്ചു, കോകൂരെ, എല്ലാ ദിവസവും യേശുവിനെ പ്രസംഗിക്കുമല്ലയോ, നിന്റെ കൊച്ചു തണ്ട എഴഞ്ഞു നടക്കുന്നല്ലോ. മേരി കോകൂര് സാക്ഷി പറഞ്ഞു കൊടുത്തത് ഇങ്ങനെ പറഞ്ഞു. അമ്മി അരിച്ചിൽ നിർത്തി ഇറങ്ങി വന്നു പറഞ്ഞു, പിശാചെ നീ പോ, ഇത് ഞാനും ദൈവവും തമ്മിലുള്ള കാര്യം, ഇത് ഞങ്ങൾ തമ്മിൽ തീർത്തോളാം. ഒരാമിയും വരുന്നില്ല. ആ ദൈവദാസി, സ്തോത്രം, നോക്കിയ തല വലുതായി കിടക്കുന്ന കുഞ്ഞിനെ നോക്കിക്കൊണ്ട് ആ ദൈവദാസി വാ തുറന്ന് ഇങ്ങനെ പറഞ്ഞു, ഇവൻ മേരി കോകൂരിന്റെ കോനാണെങ്കിൽ ഇവനെ പിടിച്ചു വെക്കാൻ ഒരു ശക്തിക്കും പറ്റത്തില്ല. ഒരാമിയും വരുന്നില്ല. ആരോടൊക്കെയോ ദൈവം സംസാരിക്കുക. നിന്റെ കൺമുമ്പിൽ ചിലത് വന്നത് തകരാനല്ല, നിന്നെ പിടിച്ചു വെക്കാൻ ഒരു ശക്തിക്കും കഴിയത്തില്ലെന്ന് നീ വാ തുറന്ന് പറഞ്ഞു തുടങ്ങ. ആത്മതലം തുറന്നു വരട്ടെ. യേശുവിന്റെ രക്തം ജയം. നിന്നെ ഒതുക്കുവാൻ, കിടക്ക കൊണ്ട് ഒതുക്കുവാൻ, നിന്റെ കുടുംബ പശ്ചാത്തലത്തിൽ ഒതുക്കുവാൻ ഏതൊക്കെ ശക്തി നിനക്ക് വിരോധമായി എഴുന്നേറ്റാലും നീ പേടിക്കരുത്. അതിനൊന്നും നിന്നെ പിടിച്ചു വെക്കാൻ.
വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്തു തുടങ്ങണം. Name of Jesus, name of Jesus. നിനക്ക് ദൈവത്തിന് സ്തോത്രം വിശ്വസിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഇന്ന് കർത്താവ് ചെയ്യും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ടെ. ശ്രദ്ധിച്ചു നോക്കിയാൽ ആ തല വലുതായ കുഞ്ഞ് ഇന്ന് ലോകം അറിയപ്പെടുന്ന ഒരു ഡോക്ടറാ. ഒരാമീൻ വരുന്നില്ല. കേണവൻ ഇന്ന് ചികിത്സിക്കുന്നവനാ. എന്താ കാര്യമെന്നറിയാമോ? പിടിച്ചു വെക്കാൻ പറ്റത്തില്ലെന്നൊരമ്മ വാ തുറന്ന് പറയാൻ തുടങ്ങി. പ്രാർത്ഥിക്കുന്ന നിന്നോടാ ദൂത്, നിന്റെ സന്തതിയുടെ ഭാവി പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. അവൻ കല്യാണം കഴിക്കത്തില്ലെന്ന് പറയുന്നു, പക്ഷെ അവൻ കല്യാണം കഴിക്കുമെന്ന് ദൈവം പറയുന്നു. അവന്റെ ഭാവി വെളിപ്പെടത്തില്ലെന്ന് ചിലര് പറയുന്നു. പ്രാർത്ഥിക്കുന്നവൻ പറയും അവന്റെ ഭാവി വെളിപ്പെടും. പരിശുദ്ധാത്മാവ് ഇതിനകത്ത് ശക്തിയോടെ വെളിപ്പെടുകയാ. നെഞ്ചത്തോട്ട് കൈവച്ച് പറഞ്ഞ്, എന്നെ പിടിച്ചു വെക്കാൻ ഒരു ശക്തിക്കും പറ്റത്തില്ല. നിങ്ങൾ വാ തുറന്ന് പറ, എന്നെ പിടിച്ചു വെക്കാൻ ഒരു ശക്തിക്കും. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്ക്. ദൈവം യോസഫിന് ഒരിക്കൽ ദർശനം കൊടുത്തു. ദർശനം കേട്ടോണം, നിന്റെ കറ്റ എഴുന്നേറ്റ് നിൽക്കും. എല്ലാ കറ്റ നിന്റെ കറ്റേ. ആമേൻ. യോസഫെ, നീ പേടിക്കണ്ട, നിന്നെ ചവിട്ടിക്കൂട്ടാൻ ചേട്ടന്മാർ എഴുന്നേക്കും, പക്ഷെ നിന്നെ കെട്ടാൻ പറ്റത്തില്ല. അവന്മാർ കെട്ടും തോറും നീ തല പൊക്കിക്കൊണ്ടിരിക്കും. രക്തം എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവ് കാണിച്ചു തരുന്നു. പ്രാർത്ഥിക്കുന്ന നിനക്ക് കാണിച്ചു തരുന്നു. രക്തബന്ധങ്ങളിൽ നിന്നുള്ള ചില പോരാട്ടങ്ങൾ അഴിയാൻ പോകുന്നു. രക്തബന്ധങ്ങളിൽ നിന്നുള്ള ചില പിടി. യോസഫ് ഇട്ടോണ്ട് വന്ന ലൂയിസ് ഫിലിപ്പിന്റെ ഉടുപ്പ് വലിച്ചു പൊട്ടിച്ചേച്ച്, കയ്യിലിരുന്ന 35 ദോശയും വാങ്ങിച്ചേച്ച് യോസഫിനെ പൊട്ടക്കുഴിക്കകത്തിട്ടു. കണ്ട മിണ്ടുന്നില്ല. ഗ്ലോറി. കുഴിക്കകത്തൂടെ യോസഫ് നടന്നുകൊണ്ട് പറയുക, വെറുതെയാ ചേട്ടാ, നീ വെട്ടിയ കുഴി വെറുതെയാ. സ്തോത്രം. ഈ പൊട്ടക്കുഴിക്ക് എന്നെ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല, പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. അത് വിശ്വസിക്കുന്നവരാമീൻ പറയണം. കുവൈറ്റിൽ നിന്ന് സബാസ്റ്റിൻ എന്ന പേരുള്ളൊരു സ്നേഹിതനുണ്ടായിരുന്നു. അദ്ദേഹം ഞാൻ കുവൈറ്റിൽ പ്രസംഗം ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, ബ്രദറെ, എനിക്കൊരു വലിയ ചതി പറ്റി. അതാ പുള്ളിക്കാരന് ഒറ്റ ചേട്ടനേ ഉള്ളൂ, അതൊരു ഒന്നര ചേട്ടനാ. ചേട്ടൻ പറഞ്ഞടാ, നീ ഈ കുവൈറ്റിൽ കിടന്ന് പൈസയൊക്കെ ഉണ്ടാക്കിയാലും നിനക്ക് കുറച്ച് ബാലൻസ് ഒക്കെ വേണ്ടായോ, ഞാനിവിടെ ഒരു ചിട്ടി ചേരാം, നീ പൈസ ഇങ്ങോട്ട് അയക്കാൻ പറഞ്ഞു. പാവം, ഈ പാവം പിടിച്ചവൻ ആ മരുഭൂമി കിടന്ന് ജോലി ചെയ്യുന്ന എല്ലാ മാസം 50,000, 75,000, 1 ലക്ഷം ചിട്ടിക്ക് അയച്ചു കൊടുക്കുക. ഈ 6 കൊല്ലമായിട്ട് കണ്ട മിണ്ടുന്നില്ല, ചിട്ടിക്ക് അയച്ചു കൊടുക്കുക. സ്തോത്രം. ചിട്ടിയായിരുന്നു, അത് പുള്ളിയുടെ പേരിലാന്നേ ഉള്ളൂ. സ്തോത്രം. ഇപ്പൊ പുള്ളി ജോലി ചെയ്യുന്ന കമ്പനി, സ്തോത്രം, ആ കമ്പനി കൊച്ചു കമ്പനിയാണ്. ആ കമ്പനികളെ ഓണറൊക്കെ നടത്തിക്കൊണ്ട് പോയി തൃശ്ശൂർക്കാരുടെ കമ്പനിയാണ്. ചുരുക്കി അങ്ങ് പറയാം, അപ്പൊ കമ്പനിക്ക് ഇച്ചിരി പൈസ ആവശ്യം വന്നപ്പം, അതിൻ്റെ ഓണർ ഇവനോട് ചോദിച്ചാ, നിനക്ക് നല്ല ശമ്പളമൊക്കെ കഴിഞ്ഞാൽ എനിക്കൊരു 10 ലക്ഷം രൂപ ആവശ്യമുണ്ട്, നീ ഇങ്ങോട്ടൊന്ന് തരാമോ? അപ്പം അവൻ പറഞ്ഞു, ഞാൻ മുഴുവൻ നാട്ടിൽ ചിട്ടി അടയ്ക്കാന്ന് പറഞ്ഞു 7 കൊല്ലമായിട്ട്. അപ്പൊ പുള്ളി ചോദിച്ചാൽ 7 കൊല്ലമുള്ള ചിട്ടിയുണ്ടോ? അത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. അണ്ട മിണ്ടുന്നില്ല. ചിലർക്ക് ഈ വിദ്യാഭ്യാസം ഉണ്ടേലും ജോലി ഉണ്ടേലും ചില കാര്യത്തിന് വിവരമില്ല. അപ്പൊ ഈ പുള്ളി ബോധവൽക്കരിച്ചു. അവൻ ചേട്ടനെ നാട്ടിലോട്ട് വിളിച്ചു. ചേട്ടാ ഏത് ചിട്ടിയാ? അതൊക്കെ ചിട്ടിയുണ്ട്. അതേതൊക്കെയാ? ചാക്കോച്ചൻ്റെ ചിട്ടി, മത്തായിയുടെ ചിട്ടി. വെറുതെയാ, എന്ത് പറഞ്ഞാൽ ഇവൻ വിശ്വസിക്കുമെന്ന് ആർക്കറിയാം? ആ ഈ പുള്ളി ഫോൺ വാങ്ങിച്ചു. ഞാൻ അവൻ്റെ കമ്പനിയുടെ ഓണറാ. ഏത് കമ്പനിയാ, ഏതിലാ ചിട്ടി? പല ചിട്ടികളുണ്ട്, അത് നിങ്ങളെന്തിനാ തിരക്കുന്നേ? കണ്ട മിണ്ടുന്നില്ല. എൻ്റെ ചേട്ടനെ അനിയനെ വെറുതെ തെറ്റായ വഴി കൊണ്ടുപോകല്ലെന്ന് ചേട്ടൻ അങ്ങോട്ട് ഉപദേശിക്കുക. ഞാൻ പറഞ്ഞെടാ നീ നാളെ നാട്ടിൽ പോ, നിന്റെ എല്ലാം പോയി. നാട്ടിൽ വളർന്നപ്പോൾ അറിയുന്നേ ഇതുവരെ 84 ലക്ഷം അയച്ചു കൊടുത്തു, ഒറ്റ രൂപയില്ല. അതെല്ലാം സ്നേഹത്തോടെ ചേട്ടൻ സ്ഥലം വാങ്ങി. സ്തോത്രം. വന്നപ്പോ ചേട്ടൻ ചെയ്ത് കേൾക്കണോ, വട്ടഭിനയിച്ചു. എന്നിട്ട് ഡോക്ടർ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു, ഗുളിക കഴിക്കുക. ചേട്ടത്തി പറഞ്ഞു, ഒന്നും പറയല്ലേ ചേട്ടനെ, ചേട്ടനും അന്യായം വാങ്ങിച്ചാൽ ഇത് വരുമല്ലോ. വേണ്ട, മിണ്ടുന്നില്ല. സ്തോത്രം. ചുരുക്കി പറയാം, അവൻ തിരിച്ച് കുവൈറ്റിൽ ചെന്നപ്പോഴാ എന്നെ കണ്ടേ. എൻ്റെ ബ്രദറെ എന്നെ ആ കമ്പനി കൊണ്ടുപോയി പ്രാർത്ഥിക്കാൻ. ചുരുക്കി പറയാം, ഞങ്ങൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. സ്തോത്രം. ഇവൻ്റെ കമ്പനി അങ്ങ് തകർന്നു, ഓണറും ജോലിക്കാരനായി. സ്തോത്രം. അങ്ങനെ കമ്പനി നിൽക്കുമ്പം ആ കമ്പനി ഒരു സായിപ്പ് വന്നെടുത്തു. ഇവരെ രണ്ടുപേരെയും പാർട്ട്നേഴ്സാക്കി. ഗ്ലോറി. കമ്പനി അങ്ങോട്ട് പൊങ്ങി. സ്തോത്രം. ശ്രദ്ധിക്കണം. അപ്പൊ ചതിച്ച കാശ് കൊണ്ട് സ്ഥലം വാങ്ങിച്ച പുള്ളി അവിടെ ചെന്നപ്പോൾ അറിഞ്ഞ 3-ന്റെ അന്നൊരു പേപ്പർ, ആ സ്ഥലം വെച്ച് ഒരുത്തൻ 3 കോടി എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ മിണ്ടുന്നില്ല. കടുവായെ പിടിച്ച കിടുവ എന്ന് പറഞ്ഞ പോലെ ശ്രദ്ധിച്ചേ, പുള്ളി ജയിലിലുമായി, ഇദ്ദേഹം നല്ല പൊസിഷനിലും എത്തി. ഞാൻ തുടക്കത്തിലേ പറയാം, ചതിക്കുന്ന മെന്റാലിറ്റി കൊണ്ട് വെറുതെയാ, വെറുതെയാ. മോട്ടിക്കുന്ന കാശും ചതിക്കുന്ന കാശും കട്ടപ്പുറത്തിരിക്കുന്ന വണ്ടി പോലെ. ദയവ് ചെയ്ത് ഓടുന്ന വണ്ടി കട്ടപ്പുറത്ത് കയറ്റരുത്, അത് വലിയ പരാജയമാ. സ്തോത്രം. ഒന്ന് കൈ കൊടുത്തതുവരെ ആദ്യം ചതിക്കുകയും ചെയ്യരുത്, മോട്ടിക്കുകയും ചെയ്യരുത്.
ചിലർ ചിരിച്ചോണ്ട് ചതിക്കുന്നവരുണ്ട്. കണ്ട മിണ്ടുന്നില്ല. അവർക്ക് ചിലർ പറയുന്നത് എൻ്റെ ബ്രദറെ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരു കുഴപ്പമില്ല, ഇപ്പം കുഴപ്പമില്ല, പിന്നെ കുഴപ്പം വന്നാൽ നന്നാക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കൊക്കെ ചെറിയ ചെറിയ കുഴപ്പമുണ്ടല്ലോ, അതൊക്കെ നന്നാക്കാൻ പറ്റുന്ന കുഴപ്പമാണ്. കണ്ട മിണ്ടുന്നില്ല. അവർക്കൊക്കെ വന്നാൽ പിന്നെ പറയണ്ട. അപ്പൊ ശ്രദ്ധിച്ച് കേൾക്കണം. ഹല്ലേലൂയ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരം മനസ്സിലാക്കി, നിന്നെ പിടിച്ചു വെക്കാൻ ഒരു ശക്തിക്കും പറ്റത്തില്ല. ഉറപ്പുള്ളവരാമീൻ പറ. യോസഫിനെതിരെ പൊട്ടക്കുഴി വിതച്ചെങ്കിൽ അവൻ പറഞ്ഞു, ഈ കുഴിക്ക് എന്നെ പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. സ്തോത്രം, സ്തോത്രം. ഈ കാട്ടാന നാട്ടിൽ കയറി വലിയ ശല്യം ഉണ്ടാക്കും. സ്തോത്രം. വാഴക്കൊലയൊക്കെ നട്ടിരിക്കുന്ന അതെല്ലാം ഇളകി മരിക്കും. ആനയ്ക്ക് വല്ല വെളിവുണ്ടോ? സ്തോത്രം. പഴിഞ്ഞട കൊണ്ടു നടക്കുന്നവർക്കും വെളിവില്ലായിരുന്നു. ഇപ്പം അവന്മാരെ ഊതിക്കാൻ തുടങ്ങിയോണ്ട് അവർക്കൊക്കെ ഇച്ചിരി വെളിവുണ്ട്. സ്തോത്രം. ശരിക്കും പറയാം. സ്തോത്രം. അപ്പം ആന ഇറങ്ങി നാട്ടിൽ വിളയെല്ലാം നശിപ്പിച്ചു. അപ്പം നാട്ടുകാർ വിചാരിച്ച് ആനയെ പിടിക്കണം. വലിയ കുഴി ഉണ്ടാക്കി പച്ചലയൊക്കെ പറിച്ചിട്ട് ആന വന്നു തും അതിനകത്ത് വീണു. ആന ഇങ്ങനെ ഭയങ്കര ആൾക്കാർ പറഞ്ഞു, ഇനി ഇവനെ പുറത്തെടുക്കുന്ന പരിപാടി, ഇവനെ മണ്ണിട്ടങ്ങ് മൂടുക. JCBക്ക് മണ്ണിങ്ങോട്ട് കൊണ്ടുവന്ന്, ടിപ്പർ ലോറിയിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന്, സ്തോത്രം, ടിപ്പറുകൾ മണ്ണിങ്ങനെ കൊണ്ടുവന്ന് അങ്ങോട്ട് മറിച്ചു. JCB കോരി ഇങ്ങനെ അങ്ങോട്ട് ഇടുക. പക്ഷേ ആനയുടെ പണി സിമ്പിളാണ്. മണ്ണങ്ങോട്ട് വീഴുമ്പം പുള്ളി ഒന്നും ഇത്രയേ ഉള്ളൂ. ആരൊക്കെ എവിടുന്നൊക്കെ പണി കൊണ്ടുവന്നാലും നമ്മുടെ പണി ഇത്രയേ ഉള്ളൂ. ഒന്ന് കുടഞ്ഞാ മതി, മീതെ വീണതെല്ലാം താഴെ പോകും. അപ്പം ഒരു 200 ലോഡ് മണ്ണ് വീണപ്പോ ഇട്ടവര് പറയാ, എടാ ഇട്ടിട്ട് കാര്യമല്ല, ഇന്തോറും പൊങ്ങുവാ. യോസഫിനോട് പറഞ്ഞു, യോസഫെ നിന്നെ കെട്ടി ഒതുക്കാൻ ചേട്ടന്മാർ എഴുന്നേക്കും, പക്ഷെ നീ ഒതുങ്ങത്തില്ല. കെട്ടുന്തോറും നിന്റെ കറ്റം. യെസ്, ആരോടൊക്കെയോ ദൈവം പറഞ്ഞു, നിന്നെ ഒതുക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളുടെ മുമ്പിൽ നിന്റെ തല ഉയരാൻ സമയമായി. എത്ര വയസ്സുണ്ട്?
23.
23 വയസ്സുള്ളവന് 83 വയസ്സുള്ളവന് രോഗമാണല്ലോ. എന്നാ നിനക്കൊരു രോഗമുണ്ട്, സൗഖ്യമാക്കാൻ പോവാ.
എല്ലാരും മാറിപ്പോയാലും എൻ രക്ഷകൻ, എൻ ദൈവമേ, നീ അല്ലാതില്ല
നിങ്ങൾക്ക് കാണാം, ഒരേപോലാണ് ഈ മകൻ കൈ പിടിച്ചേക്കുന്നത്. പക്ഷെ രണ്ട് കൈ തമ്മി എത്ര ഇഞ്ചുകളുടെ വ്യത്യാസമുണ്ട്? ഒരു 3 ഇഞ്ചിന്റെ വ്യത്യാസമുണ്ട്. ഇതാ ഇവന്റെ രോഗം. യേശു ഇവനെ തൊട്ടാൽ ഈ കൈ ഇവരുടെ വിരല് മറ്റേ വിരല് പോലെയാകും. ദേ രണ്ടേ രണ്ട് വിരലുകളെ ഇവിടെ പിടിക്കുന്നുള്ളൂ. യേശു തൊട്ടാലേ നടക്കത്തുള്ളൂ. ഈ ദൈവദാസൻ നടുവിനൊന്ന് പ്രാർത്ഥിക്കും, കർത്താവേ, ഇവന്റെ കൈവിരലുകൾ വളർന്നു വരട്ടെ, ഇവന്റെ ബോഡി സിസ്റ്റം മാറട്ടെ, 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 ഇവന്റെ വിരലുകൾ തന്നെ വളർന്നു വരട്ടെ, ഇവന്റെ ബോഡി സിസ്റ്റം മാറട്ടെ, ഇവന്റെ ബോഡി സിസ്റ്റം മാറട്ടെ, ഇവന്റെ ബോഡി സിസ്റ്റം മാറട്ടെ, ഇവന്റെ ബോഡി സിസ്റ്റം മാറട്ടെ.
യേശുവുണ്ട്, തൊടുവാൻ യേശുവുണ്ട്, സൗഖ്യമാക്കാൻ നിൻ കരമുണ്ട്, തൊടുവാൻ
ചോദ്യം, മോൻ എന്നാ ചെയ്യാൻ പറ്റാതിരുന്നേ?
യേശുവുണ്ട്.
വിറയല് ഇങ്ങോട്ട് കയറുന്നേ, ഇപ്പൊ വിറയ്ക്കുന്നുണ്ടോ? എന്നാ ചെയ്യുമ്പോഴായിരുന്നു വിറയ്ക്കുന്നേ? ആ ഒരു പേപ്പറും വേണം. അച്ഛാ, ആ പേപ്പർ ഇങ്ങോട്ട് വന്നു
തൊടുവാൻ യേശുവുണ്ട്, തൊടുവാക്കാൻ നിൻ
വിറയ്ക്കുന്നുണ്ടോ?
ഇല്ല.
ഇതുപോലെ എഴുതാൻ പറ്റത്തില്ലായിരുന്നു.
വിറയലാണ്.
ഇപ്പോഴോ ഒന്നുകൂടെ ഒന്ന് എഴുതിക്കേ. അങ്കിളുടെ പേപ്പർ പൊക്കോട്ടെ, കുഴപ്പമില്ല, എഴുതിക്കോ.
നിൻ കരമുണ്ട്
ആ പേരും വീട്ടുപേരും ഒക്കെ അങ്ങോട്ട് എഴുതിക്കോ. ആ പിന്നെ
യേശുവേ,
ആ സിഗ്നേച്ചർ അങ്ങോട്ട് ഇട്ടോ. ആ
യേശുവേ സൗഖ്യദായ.
ഇപ്പൊ വിറയ്ക്കുന്നുണ്ടോ?
ഇല്ല, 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 ഇല്ല.
എത്ര വർഷം കൊണ്ട് ഈ രോഗം ഉണ്ടായിരുന്നു?
5.
5 വർഷം കൊണ്ട് എഴുതാൻ കഴിയാതെ കൈ വിറച്ചോണ്ടിരുന്നവൻ ഇപ്പൊ പൂർണ്ണമായി സൗഖ്യമായി.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളിപ്പോൾ ഒരു പുതുമ ആഗ്രഹിക്കുന്നില്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ വ്യത്യാസം ആഗ്രഹിക്കുന്നില്ലേ? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. വിശ്വാസത്തോടെ കൈകൾ ചേർത്ത് പിടിക്കുക.
കണ്ണുകളെ അടയ്ക്കുക. Love you father. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ കരം അവരെ സ്പർശിക്കണമേ. രോഗികളെ സൗഖ്യമാക്കണമേ. ശാപങ്ങളെ ഉടയ്ക്കണമേ. എല്ലാ നിരാശകളും മാറട്ടെ. എല്ലാ ഫൈനാൻഷ്യൽ ടൈറ്റുകളും മാറട്ടെ. ഒരു ഭയങ്കര സ്പിരിച്വൽ ബ്ലെസ്സിങ്, ഒരു ഫൈനാൻഷ്യൽ ബ്ലെസ്സിങ് ഉണ്ടാകട്ടെ. ഒരു ഭയങ്കര സൗഖ്യം വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ കരം സ്പർശിച്ചത് കൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നിങ്ങൾക്കും ഈ ശുശ്രൂഷയിൽ പങ്കാളിയാകാം. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ റെഡിയാണ്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിലും ഇങ്ങനെയൊരു പ്രോഗ്രാം ലോകരാജ്യങ്ങളിലെത്തട്ടെ. ഈ ശുശ്രൂഷയെ നിങ്ങൾക്കും കൈത്താങ്ങാം. God bless you. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
യേശു അത്ഭുതം ചെയ്യുന്നു. തിരുവനന്തപുരത്ത് ജീസസ് വോയിസ് ഒരുക്കുന്ന ആരാധനയും വിടുതൽ ശുശ്രൂഷയും. സ്ഥലം AJ hall, Kumarapuram. ആരാധന സമയം എല്ലാ ഞായറാഴ്ചയും വൈകിട്ട് 4 മുതൽ 7 വരെ. ഉപവാസ പ്രാർത്ഥന എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ 9 മുതൽ 2 വരെ. ഏവരെയും കർത്തൃനാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.